കൃഷി ചെയ്യാനായിട്ട് എന്താണ് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു വലിയ ഒരു സൈക്കോളജി മൂമെന്റ് ആണ്. ഏതാണെന്നറിയുമോ? കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടി എന്നുള്ള രീതി ചെയ്യരുത്. അവിടെ നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, അതും എനിക്കല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മൾ അവിടെ വരുത്തേണ്ടത്. എന്തേ? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നീ ചെയ്താൽ അതിന്റെ കൂലി നിന്റെ ആഖിറത്തിലേക്ക് ലഭിക്കും. ഈ ഒരു ചരിത്രം കേട്ടോളിൻ. ഈ ഒരു ചരിത്രത്തിലൂടെ മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു നമുക്ക് കൃഷി ചെയ്യാനായിട്ടൊരു വലിയ ഒരു പ്രോത്സാഹനമാണ്, ഒരു ഉഷാറാണ്, ഒരു ഉണർവാണ് നമുക്ക് നൽകുന്നത്. അതൊരു വലിയ സൈക്കോളജി മൂവ്മെന്റ് ആണ്. ഇത് എവിടുന്നാണ് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് ഈ പാഠം ലഭിച്ചത്? മഹാനവറുകൾ സഹാബിയാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് കിട്ടിയ അറിവാണിത്. ഏത് കേട്ടോളിൻ. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലൂടെ മഹാനവറുകൾ അവിടുന്ന് ഒരു ചെടി നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാനവറുകളുടെ അടുക്കലൂടെ ഒരു മനുഷ്യൻ കടന്നു പോവുകയാ. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, മഹാനവറുകളോട് ചോദിക്കുകയാണ്, ഏ അബൂദർദ, നിങ്ങൾ ഈ വാർദ്ധക്യം ചെന്നപ്പോഴാണോ ഈ വൃക്ഷം നിങ്ങൾ ഇങ്ങനെ നടുന്നത്, ഈ ചെടി നിങ്ങൾ നടുന്നത്? ഇതിന് വളർന്ന് കായ്കനികളൊക്കെ ലഭിക്കണമെങ്കിൽ ഇത്ര വർഷമാവുകയില്ലേ? ആ സമയം വരെ നിങ്ങൾ ജീവിച്ചിരിക്കുമോ? നിങ്ങളിപ്പോൾ വല്ലാത്ത വാർദ്ധക്യമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, അതാ ആ മനുഷ്യനോട് പറഞ്ഞതെന്താണെന്നറിയുമോ? ഈ ഒരു വാക്ക് മുഅ്മിനീങ്ങളെ നമുക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഒരു ഉണർവാണ് നൽകുന്നത്, ഒരു ഉണർവാണ്, ഒരു ഉത്സാഹമാണ് നൽകുന്നത്, ഒരു സൈക്കോളജി മൂവ്മെന്റ് ആണ് പ്രിയപ്പെട്ടവരെ മാനസികപരമായിട്ട് നമുക്ക് ഉണർവ് നൽകുന്നത്. എന്താണെന്നറിയുവോ? മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു അവിടുന്ന് ആ മനുഷ്യനോട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഏ സഹോദരാ, ഞാൻ ഈ ചെടി നട്ടതുണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ടല്ല, ഇതെന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ നടുന്നത്. അതായത് അവിടുന്ന് പറയുകയാണ്, എൻ്റെ മരണശേഷവുമുണ്ടല്ലോ ഇത് വളർന്നൊരു വൃക്ഷമായി മാറുമ്പോ ഇതിനെ മറ്റുള്ളവർക്ക് ഇതിനെ ഉപകാരപ്പെടുത്തുമ്പോ, മറ്റുള്ളവർ ഇതിനെ ഉപകാരപ്പെടുത്തുമ്പോ അതിൻ്റെ പ്രതിഫലം എൻ്റെ ഖബറിലേക്ക് ലഭിക്കുമല്ലോ എന്ന ആഗ്രഹത്തിലാണ് ഞാൻ ചെയ്യുന്നതെന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയാ.
ഞാനിത് നടുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ എന്തിനാണ്? ഈ ചെടി നട്ട് കഴിയുമ്പോൾ ഇത് വളർന്ന ഒരു വൃക്ഷമായി മാറുമ്പോൾ ഇതിനെ ജനങ്ങൾ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തുന്നുവോ അതിന്റെയൊക്കെ ഒരു പ്രതിഫലം എന്റെ ഖബറിലേക്ക് ലഭിക്കുമല്ലോ എന്നുള്ളൊരു കൃഷി ചെയ്യാനായിട്ടുള്ള ഒരു വലിയ ഒരു പ്രോത്സാഹനമാണ്, വലിയ ഒരു മാനസികമായിട്ടുള്ളൊരു ശക്തിയാണ് ഇതിലൂടെ മഹാനവറുകളെ ആ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമുക്ക് കൃഷി ചെയ്യാൻ ഒരു പ്രചോദനമാണ് മുഅ്മിനീങ്ങളെ.